ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ celosia plant-ൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഇത് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. നിറച്ച് പൂക്കളായിട്ടുണ്ട്. ചെറിയൊരു തൈയായിരുന്നു ഇത് കുഴിച്ചിടുമ്പോൾ. ഇപ്പം നോക്കിക്കേ, നിറച്ച് ഒരുപാട് തൈകളൊക്കെ വന്നിട്ട് നല്ലോണം പൂവുണ്ട്. ഓരോ കമ്പിന്നും കുറേ പൂവുണ്ട്. ഈ ഒരു പൂവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സാറ്റൻ ടൈപ്പുള്ളൊരു പൂവാണ്. നമ്മൾ കോഴിപ്പൂവ് പിന്നെ വെൽവെറ്റ് പൂവ് എന്നൊക്കെ പറയാറുണ്ട്. നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, നല്ല സോഫ്റ്റ് ഒരു വെൽവെറ്റി അപ്പിയറൻസ് ആണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഈ പൂവ്. ഈ പൂവ് ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മാസം വരെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇങ്ങനെ നിൽക്കും. പിന്നെ ഉണങ്ങി വരികയാണ് ചെയ്യുക. ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വിത്ത് കിട്ടും. ഒരു കറുപ്പ് നിറത്തിലാണ് ഇതിൻ്റെ വിത്ത് വരുന്നത്, കണ്ടില്ലേ? ഇങ്ങനെ കറുപ്പ് നിറത്തിലാണ്. ഈ വിത്ത് മുളപ്പിച്ചിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ ഗാർഡനെ മനോഹരമാക്കാൻ പറ്റിയ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് ഈ ഒരു celosia plant അല്ലെങ്കിൽ കോഴിപ്പൂവ് എന്നൊക്കെ പറയുന്ന. പല വെറൈറ്റി കളറിൽ ഈ പൂവ് അവൈലബിൾ ആണ്. നമ്മളെടുത്ത് ഈ ഒരു നല്ല പിങ്ക്, ഡാർക്ക് പിങ്ക് കളറാണ്. റെഡും അല്ല, നല്ലൊരു ഡാർക്ക് പിങ്കാണ് ഇതിൻ്റെ കളറ് വരുന്നത്. ബ്രൈറ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്പോട്ടിൽ തന്നെയാണ് നമ്മളിത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ നന്നായിട്ട് ചെടി ഹെൽത്തി ആയിട്ട് വളർന്നതും നല്ലോണം പൂവിട്ടിരിക്കുന്നതും. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ മുറ്റത്താണ് ഇത് നട്ടിരിക്കുന്നത്, പോട്ടിലൊന്നുമല്ല. അപ്പം വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നല്ല വെയിലുള്ളൊരു സ്ഥലത്ത് തന്നെ ഇത് വെച്ച് കൊടുത്തതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്താലേ ഉള്ളൂ ഇതുപോലുള്ള ഹെൽത്തി ആയിട്ട് നിൽക്കുള്ളൂ. നമ്മുടെ ഒരു സീസൺ അനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പോട്ടിലൊക്കെ ആണെങ്കിൽ പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഹോൾ ഇട്ടിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ വളപ്രയോഗത്തെ പറ്റിയിട്ട് നമ്മളിത് മുറ്റത്ത് വെച്ച് കൊടുത്തത് കൊണ്ട് തന്നെ അങ്ങനെ എപ്പോഴും വളപ്രയോഗമൊന്നും ചെയ്ത് കൊടുക്കാറൊന്നുമില്ല. നമ്മൾ ഈ ഒരു ഇൻ്റർലോക്ക് ചെയ്തൊരു മുറ്റം തന്നെയാണ്. അപ്പോൾ അതിൽ ചെടി വെക്കാനായിട്ട് കുറച്ച് സ്ഥലം വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഏരിയയിലാണ് ഈ ഒരു ചെടി കുഴിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വളപ്രയോഗമൊന്നും നമ്മൾ നടത്താറില്ല. മെയിനായിട്ട് നമ്മൾ സൺലൈറ്റ്, പിന്നെ വെള്ളം, അതുപോലെ തന്നെ നമ്മൾ ചാണകവെള്ളമൊക്കെ കലക്കി ഒഴിക്കാറുണ്ട്. അങ്ങനെയുള്ള ജൈവവളം മാത്രമേ ഇതിന് കൊടുക്കാറുള്ളൂ, അല്ലാണ്ട് രാസവളങ്ങളൊന്നും കൊടുക്കാറില്ല. എന്നിട്ട് തന്നെ ഈ ഒരു ചെടി ഇത്രയും ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതുപോലെ ഒരു ചെടി ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ മുറ്റം അടിപൊളിയാക്കി വെക്കാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ ഈ ഇൻ്റർലോക്ക് ചെയ്ത സ്ഥലത്ത് ആകെ രണ്ട് സ്ഥലത്താണ് ചെടി വെച്ചിട്ടുള്ളത്. ഒന്ന് നമ്മൾ റോസാ ചെടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, ഒന്ന് ഈ ഒരു ചെടിയാണ്. അപ്പോൾ ഈ ഒരു ചെടി കൊണ്ട് തന്നെ നമ്മുടെ മുറ്റം മൊത്തത്തിൽ ഭംഗിയാവാൻ പറ്റിയ ഒന്ന് ഒരു ചെടിയും കൂടി തന്നെയാണ്. അത്രയും ധാരാളം വളർന്നു വന്നിട്ടുമുണ്ട്. ഒരുപാട് സീലിയോസാൻ്റെ പൂവുകളും ഉണ്ടായി വന്നിട്ടുണ്ട്.
ഇതിപ്പോൾ ഇതിൻ്റെ ഒരു സീസണാണ്. മാർച്ച് മെയ് മാസത്തിലൊക്കെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ കൊല കൊലയായിട്ടാണ് ഉണ്ടാവാറ്. പിന്നെ ഇതിങ്ങനെ നീളത്തിൽ പോയിട്ട് അങ്ങനെയും പൂവിടാറുണ്ട്. രണ്ട് തരത്തിൽ ഇത് പൂക്കൾ ഉണ്ടായി വരാറുണ്ട്. നല്ല ഒരു ബൾക്കായിട്ടും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഒരൊറ്റ ലീഫായിട്ട് അങ്ങനെയും ഉണ്ടായി വരാറുണ്ട്. അല്ല, നമ്മളിങ്ങനെ പൊളിച്ചു കൊടുക്കുമ്പം തന്നെ ഇതിൽ നമുക്ക് വിത്തുകൾ സെപ്പറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ചെടി ഒന്ന് ഉണ്ടായിക്കഴിഞ്ഞ് അങ്ങനെ ഉണങ്ങി വരാനായി തുടങ്ങുമ്പോഴാണ് ഈ നമുക്ക് വിത്ത് കിട്ടുന്നത്. ഈ ഒരു കറുത്ത വിത്താണ് നമ്മൾ ചെടീൻ്റെ മണ്ണിലിട്ടിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ രണ്ടാഴ്ചക്കുള്ള മുഖം മുള വന്നിട്ട് തൈയായിട്ട് മാറും. പിന്നെ നമുക്ക് റീപോർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു സീലിയോസ പ്ലാന്റിനെ പറ്റിയിട്ട് പറയാനുള്ളത്. വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ തൈയൊക്കെ നമുക്ക് ഗാർഡനിൽ അവൈലബിൾ തന്നെയാണ്. അപ്പം കൈ തൈ കളക്ട് ചെയ്തിട്ട് നിങ്ങളിതുപോലെയൊക്കെ ചെടി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വെച്ച് കൊടുക്കാൻ നോക്കുക. അപ്പോൾ വീഡിയോ നിർത്തുകയാണ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.